ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്ന് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പൊതിച്ചോറിൽ എന്തൊക്കെയാണ് കറികളെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ നമുക്ക് ചോറിട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് തോരൻ വെച്ച് കൊടുക്കാം. ക്യാരറ്റ് തോരനാണ് കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് മീൻ വറുത്തത് വെക്കാം. ഞാനാണെങ്കിൽ സ്പൂണില്ലാതെ അഹങ്കാരം കാണിച്ചുകൊണ്ട് തോരൻ മൊത്തത്തിൽ ഫുള്ളിലങ്ങ് വീണുപോയി. അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അടുത്തായിട്ട് നമുക്ക് ചമ്മന്തി വെച്ച് കൊടുക്കാം. മീനൊക്കെ ചാടി പോവുക. നമുക്ക് അച്ചാറ്. അടുത്തായിട്ട് ചാള കറി വെച്ചിട്ടുണ്ട്, മുളകും പുളിയിട്ട് അതുകൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇന്ന് നമുക്ക് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ പൊതി ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നാളെ ഞായറാഴ്ചയാണ്, നാളെ പൊതിച്ചോറില്ല. അപ്പം ഇനി ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നെഗറ്റീവായാലും കമൻറ്റ് ഇടുക. എന്ത് കമൻറ്റ് ഇട്ടാലും എനിക്ക് പ്രശ്നമല്ല, ഒന്നും എന്നെ ബാധിക്കത്തില്ല. നമ്മളിങ്ങനെ തന്നെ മുന്നോട്ട് പോകും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട്, ഇതുവരെ തന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ഇനി അതെല്ലാം വേണം. അപ്പോൾ നാളെ അടുത്ത തിങ്കളാഴ്ച നമുക്ക് പൊതിച്ചോറുമായിട്ട് വീണ്ടും കാണാം.